എന്തുകൊണ്ടാണ് PSC ചെയർമാന്റെയും അംഗങ്ങളുടെയും ശമ്പള പരിഷ്കരണം മാധ്യമങ്ങൾ ഇത്ര വലിയ രീതിയിൽ ചർച്ചയാക്കുന്നത്? നിലവിലെ മാധ്യമ ചർച്ചകൾ ശ്രദ്ധിച്ചാൽ സംസ്ഥാനത്തിന്റെ വരുമാനത്തിന്റെ ഏതാണ്ട് മുഴുവനും സർക്കാർ എടുത്ത് PSC അംഗങ്ങൾക്ക് കൊടുക്കുന്ന പോലെയാണ് തോന്നുക. എന്താണ് ഇതിന്റെ വാസ്തവം? PSC ചെയർമാന്റെ ശമ്പളം യഥാർത്ഥത്തിൽ സെക്രട്ടേറിയറ്റിലെ സീനിയർ അണ്ടർ സെക്രട്ടറിക്കും താഴെയാണെന്ന് എത്ര പേർക്കറിയാം? എന്നാൽ അതാണ് സത്യം. PSC ചെയർമാന്റെ ഇന്നലെ വരെയുള്ള അടിസ്ഥാന ശമ്പളം 76,450 രൂപയായിരുന്നു. സെക്രട്ടേറിയറ്റിലെ സീനിയർ അണ്ടർ സെക്രട്ടറിക്ക് പോലും 90,000 അടിസ്ഥാന ശമ്പളം. PSC അംഗങ്ങളുടെ ശമ്പളം ഇതിനു മുൻപ് പരിഷ്കരിച്ചതാകട്ടെ 2010-ലും. ജുഡീഷ്യൽ ഓഫീസർമാരുടേതിന് തത്തുല്യമായ സ്കെയിലാണ് PSC അംഗങ്ങളുടേതും. PSC ചെയർമാന്റെ ശമ്പളം ജില്ലാ ജഡ്ജിയുടെ സൂപ്പർ ടൈം സ്കെയിലിൽ ആയിരുന്നു. അംഗങ്ങൾക്ക് ജില്ലാ ജഡ്ജിയുടെ സെലക്ഷൻ ഗ്രേഡ് സ്കെയിലും. 2016-ൽ ജില്ലാ ജഡ്ജിമാരുടെ ശമ്പളം പരിഷ്കരിച്ചപ്പോൾ തത്തുല്യ ശമ്പള റാങ്കുള്ള PSC അംഗങ്ങൾക്ക് ശമ്പള പരിഷ്കരണം അനുവദിച്ചിരുന്നില്ല. 8 വർഷത്തിനു ശേഷം അവരുടെ ശമ്പളം ഉയർത്തിയത് ഇപ്പോൾ മാത്രം. കേരളത്തിൽ നിലവിൽ 20 PSC അംഗങ്ങളുണ്ട്. അതിൽ 14 പേരും സർക്കാർ ജീവനക്കാരായിരുന്നവരാണ്. ഇതിൽ 6 പേർ കോളേജ് അധ്യാപകർ. UGC പാറ്റേണിൽ ശമ്പളം വാങ്ങിയിരുന്ന കോളേജ് അധ്യാപകന്റെ അടിസ്ഥാന ശമ്പളത്തേക്കാൾ എത്രയോ താഴ്ന്ന അടിസ്ഥാന ശമ്പളമാണ് അയാൾ PSC അംഗമായപ്പോൾ വാങ്ങിയത് എന്നത് കണക്ക് കൂട്ടാവുന്നതേയുള്ളൂ. ഇനി മറ്റ് സംസ്ഥാനങ്ങളിലെ PSC അംഗങ്ങൾ വാങ്ങുന്ന ശമ്പളം കൂടി നോക്കാം. കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിൽ PSC ചെയർമാന്റെ ശമ്പളം മാത്രം 2,25,000 രൂപയാണ്. PSC അംഗത്തിന് 2,24,100 രൂപ. DA നൽകുന്നത് 95,625 രൂപ. താമസ ചെലവ് 54,000 രൂപ. കൂടാതെ സ്പെഷ്യൽ അലവൻസ് എന്ന പേരിൽ 20,000 രൂപ വേറെയും. തീർന്നില്ല, കാർ, ഡ്രൈവർ, വാഹനത്തിന്റെ ഇന്ധനത്തുക ഉൾപ്പെടെ 3,94,625 രൂപ ശമ്പള ഇനത്തിലും പെട്രോൾ ഇനത്തിൽ 31,500 രൂപ വേറെയും. മൊത്തം കണക്ക് കൂട്ടിയാൽ PSC ചെയർമാന് മാത്രം കിട്ടുക ആകെ 4,26,125 രൂപ. PSC അംഗങ്ങൾക്ക് 3,51,491 രൂപ. ഇനി ഇന്ത്യയിൽ മിക്ക സംസ്ഥാനങ്ങളിലും PSCയെ നോക്കുകുത്തിയാക്കി മറ്റു ബോർഡുകളാണ് പരീക്ഷകൾ നടത്തുന്നത്. ഉദാഹരണത്തിന് ഉത്തർപ്രദേശിൽ പോലീസിലേക്ക് ആളെ എടുക്കുന്നത് Uttar Pradesh police recruitment and promotion ബോർഡാണ്. LP ടീച്ചർമാർക്ക് വേറെ ബോർഡ്, ഹൈസ്കൂളിന് വേറെ ബോർഡ്, സബോർഡിനേറ്റ് സർവീസിന് വേറെ ബോർഡ്, അങ്ങനെ. എന്നാൽ കേരളത്തിൽ പ്രതിവർഷം 25,000 നിയമനങ്ങൾ PSC നടത്തുന്നുണ്ട്. ഇനി നമുക്ക് മറ്റ് സംസ്ഥാനങ്ങളിലെ PSC ചെയർമാന്റെയും അംഗങ്ങളുടെയും ശമ്പളത്തെ കേരളവുമായി ഒന്ന് താരതമ്യപ്പെടുത്തി നോക്കാം. ഈ വസ്തുതകൾ മറച്ചുവെച്ചുകൊണ്ടാണ് കേരളത്തിൽ PSC ചെയർമാനും അംഗങ്ങൾക്കും സർക്കാർ വാരിക്കോരി ശമ്പളം നൽകുന്നുവെന്ന മാധ്യമ പ്രചാരണം. ഒന്നുകിൽ മാധ്യമങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളിലെ കണക്കുകൾ കാണുന്നില്ല, അതല്ലെങ്കിൽ കണ്ട ഭാവം നടിക്കുന്നില്ല. അതേസമയം ഒന്നാലോചിച്ചു നോക്കൂ, ഇടതുപക്ഷത്തെ എതിർക്കാനായിരുന്നുവെങ്കിൽ മറ്റു രാജ്യങ്ങളിലെ കണക്കുകൾ വരെ എടുത്ത് ഇവരൊക്കെ വെണ്ടയ്ക്ക നിരത്തിയേനെ.